എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്ക് വളരെ ഓർത്തിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അനുഭവമുണ്ടായി. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയി എൻ്റെ വാഹനമെടുത്ത് മടങ്ങി വരാൻ ശ്രമിക്കുമ്പോൾ വിൻഡോ ഷീൽഡിൻ്റെ അടുത്തേക്ക് ഒരു ഒരു മനുഷ്യൻ അവിടേക്ക് വന്നിങ്ങനെ കൊട്ടിയിട്ട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ വിൻഡോ അത് താത്തിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്തോ പറയാനായിട്ട് ശ്രമിക്കുന്നു. ഞാൻ നിൽക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോൺ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം വിൻഡോ താത്തിട്ട് ചോദിച്ചു എന്താണ് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് വളരെ മാസങ്ങളായിട്ട് എനിക്ക് ശമ്പളം കിട്ടിയില്ല. ആഹാരം കഴിച്ചിട്ട് വളരെ നാളുകളായി. എനിക്ക് എന്തെങ്കിലും ആഹാരത്തിന് വേണ്ടി തരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? കണ്ടാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മുടിയും താടിയും ഒക്കെ വളർത്തി, അതുപോലെ പിന്നെ മുഖത്ത് അത്ര നമുക്ക് ദൈന്യത്തെ തോന്നിക്കുന്ന തരത്തിലുള്ളൊരു ഭാവമല്ല. ഇതെല്ലാം വെച്ചിട്ടപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി വളരെ ശ്രദ്ധേയമാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, സാറ്, ഞാൻ സത്യമാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞവരെല്ലാം സാറ് പറഞ്ഞ പോലെ പറഞ്ഞേ, ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്നാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ ഡോറ് തുറന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ സത്യമാണ്? അപ്പോൾ പറഞ്ഞു, സത്യമാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. എനിക്ക് ആഹാരം കഴിക്കാനായിട്ട് പൈസയില്ല. ഞാൻ അവിടെ നിന്ന് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, അദ്ദേഹത്തെ, ആ മനുഷ്യനെ. കണ്ണുകളിലേക്ക് വളരെ ആഴത്തിൽ ഞാൻ ശ്രദ്ധിച്ചു. മുഖം വളരെ ദൈന്യത ഉളവാക്കുന്ന, ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ കഴിഞ്ഞു പോയതായിട്ട് തോന്നുന്നുണ്ട്. വളരെ ക്ഷീണിതനാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അനുകമ്പയുടെ ആ ഒരു ആർദ്രതയുടെ ഭാവമുണ്ടായി. എന്താണെങ്കിൽ തന്നെയും ചോദിച്ചതല്ലേ എന്നുള്ള ചിന്തയിൽ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്ന ദൈവം തരുവാൻ വിശ്വസ്തനാണ്, അങ്ങനെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു. ഒരുപക്ഷെ ആ മനുഷ്യന്റെ ദൈന്യതയിലായിരിക്കാം, ആവശ്യത്തിലായിരിക്കാം, ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ശമ്പളം ലഭിക്കും, മുഴുവനായിട്ടല്ലെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് ദൈവം തരും. ആ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന് ആഹാരം കഴിക്കാനുള്ള വഴിയിലേക്ക് ഞാൻ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടേക്ക് പോകാനായിട്ട് പറഞ്ഞ കാര്യങ്ങളുടെ ക്രമീകരണം ചെയ്തു. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ചില സന്ദർഭങ്ങളിൽ ചില വാക്കുകൾ നമുക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഒരുപക്ഷെ അവർ സത്യസന്ധമായിട്ടായിരിക്കും പറയുന്നത്. എന്നാൽ അത് മനസ്സിലാക്കാൻ നമ്മൾക്ക് അല്പസമയം എടുക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ പറയുന്നത് സത്യമാവാം. സത്യമായാൽ നമ്മൾ തള്ളിക്കളഞ്ഞ് നിരസിച്ച് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അത് ഭാരമാകുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിന് അല്പസമയം ചിലവഴിച്ചു. സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. എൻ്റെ മനസ്സ് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു ചെറിയ പ്രവൃത്തി, ഇതൊരു ചെറിയ, വളരെ ചെറിയ ഒരു പ്രവൃത്തി. പക്ഷേ ആ മനുഷ്യൻ എന്നോട് കൈകൂപ്പിയിട്ട് പറഞ്ഞു, ഞാനതൊരിക്കലും മറക്കില്ല. ഞാൻ പറഞ്ഞു, മറന്നാലും മറന്നില്ലെങ്കിലും നിങ്ങൾക്ക് നന്ന നന്നായി വരട്ടെ, നിങ്ങൾ നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു. നമ്മുടെ ചില പ്രവൃത്തികൾക്ക് വലിയ അർത്ഥങ്ങളുണ്ടാവുമെന്ന് ഒരു ചെറിയ ഇൻസിഡന്റിലൂടെ ദൈവം എന്നെ പഠിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ അനേക ജീവിതങ്ങളെ സ്വാധീനിക്കുവാൻ നമ്മുടെ മുൻപിലേക്ക് ദൈവം ആരെയെങ്കിലുമൊക്കെ അയക്കും. അത് നമുക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും ബലപ്പെടുത്തട്ടെ. God bless you.